മൂന്ന് ദിവസം പ്രായമുള്ളപ്പോൾ ദമ്പതിമാർ ഏറ്റെടുത്ത് വളർത്തിയ പെൺകുട്ടി പതിമൂന്നാം വയസ്സിൽ സ്വന്തം വളർത്തമ്മയെ കൊലപ്പെടുത്തി എന്നൊരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
അതായത് അനാഥാലയത്തിൽ നിന്നും ഏറ്റെടുത്ത് വളർത്തിയ ഒരു കുട്ടീനെ പിന്നീട് സ്നേഹിച്ച് വളർത്തിയതിനു ശേഷം പിന്നീട് ആ കുട്ടി ഒരു അറിവായപ്പോൾ പതിമൂന്ന് വയസ്സ് ആയിട്ടുണ്ടേ ഉള്ളൂ. ആ ഒരു സമയത്ത് വളർത്തമ്മേനെ കൊലപ്പെടുത്തി എന്നൊരു കാര്യമാണ് നമ്മൾ കേൾക്കുന്നത്. ആ ഒരു കേസിൽ ഇപ്പോൾ ആൺ സുഹൃത്തുക്കളെയും കുട്ടീനെയും പോലീസ് പിടികൂടി എന്നും വരുന്നുണ്ട്.
അതെ ഒരു അൻപത്തിനാല് വയസ്സ് പ്രായമുള്ള ഒരു അമ്മയാണ് കൊന്നിരിക്കുന്നത്. അതും സ്വത്തിന്റെ പേരിൽ. അത് മാത്രമല്ല, ഈ കുട്ടിക്ക് രണ്ട് സ്നേഹബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് അമ്മ നിഷേധിച്ചതിനെ തുടർന്നായിരുന്നു ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് കുട്ടിയെ നയിച്ചത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ് ആ കുട്ടിയുടേത്. കാരണം ഒരു അമ്മ അപ്പോൾ ഇത്രയും കാലം സ്നേഹിച്ചത് ഒരു യഥാർത്ഥമല്ലാത്ത സ്നേഹമാണ്. അതായത് സ്വത്തിന് വേണ്ടി മാത്രമായിരുന്നു സ്നേഹിച്ചത്. കാര്യമായിട്ടുള്ള വാർത്തയിലേക്ക് നമുക്ക് നോക്കാം.
അതെ, ഇപ്പോൾ ഈ ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് ഈ ഒരു കൊലപാതകം നടന്നത്.
നടക്കുന്നത്
അത് പുറം ലോകം അറിയുന്നത് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ഹൃദയ സംബന്ധമായ അസുഖമുണ്ടായിരുന്നു ഈ ഒരു അമ്മയ്ക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങനെ വരുത്തി തീർക്കാനും ഈ കുട്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ശ്രമിച്ചിട്ടുണ്ട്,
അപ്പൊ തുടക്കത്തിൽ ബന്ധുക്കൾക്ക് ആർക്കും തന്നെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നില്ല.
ഒരു സംശയം ഉണ്ടായിരുന്നില്ല.
പിന്നീട് നടത്തിയ ഒരു
കാരണം മരിച്ച് മരണം സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയണ മുഖത്ത് അമർത്തി അങ്ങനെയാണ് ശ്വാസം മുട്ടിച്ചാണ് കൊന്നത്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഹൃദയ സംബന്ധമായിട്ട് ശ്വാസം തടസ്സപ്പെട്ടതിനെ തുടർന്ന് മരിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ റിലേറ്റീവ്സും എല്ലാവരും വിചാരിച്ചു അത് ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും മരണം സംഭവിച്ചിട്ടുണ്ടാവുക.
അതെ പിന്നീട് ഒരു സംശയം തോന്നിയിട്ട് കുട്ടിയുടെ ഫോൺ പരിശോധിക്കുമ്പോഴാണ് ഒരുപാട് മെസ്സേജുകൾ കാണുന്നത്.
മെസ്സേജ് കാണുന്നത്.
ആ ഒരു മെസ്സേജും അല്ലെങ്കിൽ അത് തുടർന്നുണ്ടായ കാര്യങ്ങളെല്ലാം കൂടി പരിശോധിച്ചപ്പോൾ പോലീസിന് ഒരുവിധം മനസ്സിലായി.
അതെ, മനസ്സിലായി.
പിന്നീട് പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം ചാറ്റ് പരിശോധിച്ചപ്പോൾ ആൺ സുഹൃത്തുക്കളുമായി ചേർന്ന് നടത്തിയ ഒരു കൊലപാതകമാണ് ഇതെന്ന് പോലീസിന് പിടികിട്ടുകയായിരുന്നു.
അതെ, ആലോചിച്ച് നോക്കണം, അത്രയും പ്രായം ചെറിയൊരു കുട്ടിയാണ് ഇത്തരത്തിലുള്ളൊരു സംഭവങ്ങളിലേക്ക് നീങ്ങിയത്. രണ്ട് ആൺസുഹൃത്തും കൂടിയുണ്ട്. അതായത് ഗണേഷ് റാത്ത് എന്ന് പറയുന്നതും ദിനേശ് സാഹു എന്ന് പറയുന്നതും രണ്ടൊരു ആൺസുഹൃത്തുക്കളാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഒരു ഇരുപത് ഇരുപത്തൊന്ന് പ്രായം മാത്രമേ ഉള്ളൂ. അപ്പോൾ കുട്ടികളുടെ ഒരു മനസ്സാണ് ആലോചിക്കേണ്ടത്. അവരും വലിയ വലിയ ആൾക്കാരൊന്നും അല്ല, ഏകദേശം ചെറിയൊരു പ്രായത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും ചേർന്നാണ് ഈ അമ്മയെ കൊലപ്പെടുത്തിയത്, അതും ഒരു സ്വത്തിന്റെ പേരിൽ അല്ലേ?
അതെ,
നാട്ടുകാരും എല്ലാവരും ഒരു ഞെട്ടിത്തരിക്കുന്ന ഒരു സംഭവമാണ്. കാരണം അത്രയും സ്നേഹത്തോടെയായിരുന്നു അവർ കണ്ടിരുന്നത് ആ കുട്ടിയെ.
അതുപോലെ തന്നെ ഈ പെൺകുട്ടിയും കൂട്ടുപ്രതികളായ യുവാക്കളുമായുള്ള ബന്ധം രാജലക്ഷ്മി അറിയുകയും ഇതിനെ എതിർക്കുകയും ചെയ്തിരുന്നു.
അതെ,
രണ്ട് യുവാക്കളുമായി പെൺകുട്ടി അടുപ്പം പുലർത്തുന്നതിൽ ശാസിക്കുകയും ചെയ്തിരുന്നു. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കങ്ങളും പതിവായിരുന്നു. പെൺകുട്ടിയുടെ ആൺസുഹൃത്തുക്കളുമായുള്ള ബന്ധത്തെ എതിർത്തതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
പറയുന്നത്.
ഇതിനിപ്പോ രാജലക്ഷ്മിയെ കൊലപ്പെടുത്തിയാൽ പണവും ആഭരണങ്ങളും അടക്കമുള്ള സ്വത്ത് സ്വന്തമാക്കാമെന്നും പ്രതികൾ കരുതിയിരുന്നു.
അതെ,
അപ്പോൾ ഈ കുട്ടീനെ റോഡരികിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു ഈ അമ്മയ്ക്ക് കിട്ടിയിരുന്നത്.
കിട്ടിയത്
അപ്പോ അങ്ങനെ എടുത്തു വളർത്തിയ ഒരു അമ്മയ്ക്ക് എന്തായാലും ആ കുട്ടീനെ ശാസിക്കാനും നേർവഴിയിൽ നടത്താനും എല്ലാത്തിനുമുള്ള ഒരു അവകാശമുണ്ട്. കാരണം സ്വന്തം മക്കളായിട്ട് വളർത്തുന്ന അല്ലെങ്കിൽ സ്വന്തം മകളെന്ന നിലയിൽ വളർത്തുമ്പോൾ നമ്മൾ എല്ലാ രീതിയിലും അതിനെ
അവകാശമുണ്ട്. അത് ശാസിക്കും, ഒക്കെ ചെയ്യും. അതായത് നമ്മുടെ മകൾ എന്ന രീതിക്ക് തന്നെയാണല്ലോ, അതൊരിക്കലും ദത്ത് എടുത്ത ഒരു കുട്ടി എന്ന രീതിക്കല്ല കാണുന്നുണ്ടാവുക. ഇതിന് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇനി അമ്മമാർ അല്ലെങ്കിൽ ഇതേപോലെ ദത്തെടുക്കുന്ന കുറേ പേര് ഒരു പേടിയോടെ ആയിരിക്കും ഇനി അതിനെ സമീപിക്കുക എന്നുള്ളതാണ്.
അതെ.
കാരണം ദത്തെടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, കാരണം നമ്മുടെ മക്കളല്ല എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ എങ്ങനെയായിരിക്കും ഒരു സമീപനം ഉണ്ടാവുക എന്നുള്ള രീതിക്കായിരിക്കും ഇനിയുള്ള പോക്ക്.
ഉം, അത് തീർച്ചയായിട്ടും. അതായത് തുടക്കത്തിൽ ആദ്യം ഒരു ഉറക്ക ഗുളിക നൽകിയായിരുന്നു ഈ ഒരു അമ്മയ്ക്ക്.
അതെ, അതെ,
അതിനുശേഷം ആ, രണ്ട് സുഹൃത്തുക്കളെയും വീട്ടിലേക്ക് പെൺകുട്ടി വിളിച്ചു വരുത്തുകയും അവർ തലയിണ ആ, ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു സ്ത്രീയുടെ ദേഹത്തേക്ക് ശക്തമായിട്ട് അമർത്തി ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഉം, അതെ.
അപ്പൊ അത്രയും മാത്രം ഒരു അമ്മേനെ കൊലപ്പെടുത്താനുള്ള ഒരു രീതിയിലേക്ക് പോവുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
ഉം. നമ്മൾ തന്നെ ഒരുപാട് ഒരുപാട് കേസുകൾ ഇപ്പൊ കേരളത്തിലാണെങ്കിലും ഉണ്ട്. പക്ഷെ കേരളത്തില് മയക്കുമരുന്നിന്റെയോ അല്ലെങ്കിൽ ലഹരിയുടെയോ ആ, ഒരു മറയിലാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യമോ അങ്ങനെയൊക്കെ ആയിരിക്കാം. നമ്മൾ ഒരുപാട് കേസുകൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് ഒരു ചെറിയ കുട്ടിയാണ് ഇതിന് മുന്നിൽ പ്രവർത്തിച്ചതെന്ന് അറിയുമ്പോഴാണ്.
അതെ.
കാരണം അത്രയും പതിമൂന്ന് വയസ്സെന്ന് പറയുമ്പോൾ നമ്മൾ എത്രയാണ് വിചാരിക്കേണ്ടത് അല്ലേ?
അതെ.
പിന്നെ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്തത് തോന്നുന്നു ആ രണ്ട് പേരുടെ ഒരു പങ്കാളിത്തമാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഉം.
ഏഹ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആ രണ്ട് പേരും പറഞ്ഞ് ഒരു മയക്കിയ രീതിയിലായിരിക്കും ആ കുട്ടിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചത്.
നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവണം ഈ രണ്ടുപേരെ. കാരണം അമ്മേനേക്കാൾ കൂടുതലായിട്ട് അത്രയും നാൾ വളർത്തി വലുതാക്കിയ അമ്മയേക്കാൾ കൂടുതലായിട്ട് മറ്റു രണ്ടുപേരെ വിശ്വസിക്കണമെങ്കിൽ അവരെത്രമാത്രം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവണം എന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാര്യമാണ്.
അതെ, അതെ, ഇൻഫ്ലുവൻസ്ഡ് ആണ് തീർച്ചയായിട്ടും. അത് അവരുടെ പ്ലാൻ ആയിരിക്കണം, കൊല്ലാം അല്ലെങ്കിൽ ആ, സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കാം. അതിൽ ആ കുട്ടി ചിലപ്പോൾ വീണുപോയി എന്നുള്ള രീതിക്ക് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം അല്ലേ?
അതെ. ഇനിയിപ്പോൾ ആ അമ്മ ആ, ആ കുട്ടീനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് നല്ലൊരു രീതിയിൽ തന്നെ ആയിരിക്കും. കാരണം ഇത്രയും നാൾ ഒറ്റയ്ക്ക് വളർത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ആ ഒരു നല്ല രീതിയിൽ തന്നെ ആയിരിക്കണം.
അതെ, തീർച്ചയായിട്ടും.
അപ്പോ എവിടെയെങ്കിലും വെച്ചിട്ട് ഇ- ഇവര് തമ്മിൽ ചിലപ്പോൾ പല പ്രശ്നം ഉണ്ടാവത്തില്ല. ഈ പുറത്തുനിന്ന് കാണുന്നവർക്ക് ആ ഇത് ദ- ദത്തെടുത്ത് വളർത്തിയതാണ്, ആ നിന്നെ അല്ലാതെ എവിടെന്നെങ്കിലും എടുത്തതാണ്, ചുമ്മാ തമാശക്ക് പറയുന്നത് പോലും ഭയങ്കരമായിട്ട് സീരിയസ് ആവും.
അതെ, അതെ, കുട്ടികൾക്ക് അതും മനസ്സിൽ. അതെ,
അപ്പൊ ആ കുട്ടിക്ക് അത് വ- വളരെയധികം ഹേർട്ട് ആവുക അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് അതിനെ പോർട്രേ ചെയ്തിട്ടുണ്ടാവും ഈ രണ്ടുപേരും.
അതെ, രണ്ടുപേരും അ- അത്തരത്തിലൊരു സന്ദർഭത്തിൽ ആ രണ്ടുപേരും ആ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കുട്ടിയെ ആ, അവരുടേതായിട്ടുള്ള ഒരു വശത്തേക്ക് മാറ്റിയതാവാനാണ് സാധ്യത കൂടുതൽ.
അപ്പോ ആ, അതെ.
അത്
ഇതിപ്പോ ഒഡീഷയിലാണ് സംഭവം നടന്നിട്ടുള്ളത്. ആ, പക്ഷേ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടം തോന്നുന്ന ഒരു കാ- ഒരു കാര്യം തന്നെയാണ്. എട്ടാം ക്ലാസ്സിലാണ് ഈ കുട്ടി പഠിക്കുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു ആ ഒരു സമയത്ത് സ്വന്തം അമ്മയെ കൊലപ്പെടുത്താൻ കൂട്ടു നിന്നു എന്ന് പറയുന്നത് വളരെയധികം ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്.
കാര്യം തന്നെയാണ്. ഏഹ് കാരണം കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ എങ്ങോട്ടേക്കാണ് പോകുന്നത്, അതായത് ഇപ്പോൾ ഒഡീഷയിൽ നടന്നു അല്ലെങ്കിൽ കേരളത്തിൽ നടന്നു എന്നല്ല, നമ്മൾ ഇന്ത്യയിലാണ് നടന്നിരിക്കുന്നത്.
ആ, അതെ.
അപ്പൊ ഇത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയാണ് കുട്ടികളിൽ പടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് നമ്മളിപ്പോൾ അവിടെയാണ് പോയെങ്കിൽ നമുക്കും ഇതുപോലുള്ള സന്ദർഭങ്ങൾ ഉണ്ടായേനെ, അല്ലെങ്കിൽ നമ്മൾക്കും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വന്നേനെ. അപ്പോൾ ഈ കുട്ടികളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരുന്നതിനനുസരിച്ചിട്ട് നല്ല ശീലങ്ങൾക്ക് പുറമെ അത് മാത്രമല്ല നോക്കുന്നത്, അതിൽ ഫോക്കസ്ഡ് അല്ല കുട്ടികൾ. കുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ്ഡ് ആവുക, ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് മനസ്സിലാക്കി സ്വന്തം ബന്ധം, ഇതിനൊന്നും തിരിച്ചറിയാനുള്ള ഒരു വിവേകമൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറവാണ് അല്ലെ കൂടുതലും.
ഉം, തീർച്ചയായിട്ടും. കാരണം അവർ പെട്ടെന്ന് എല്ലാരും വിശ്വസിക്കുന്നുണ്ട്.
അതെ, അതെ,
കുഞ്ഞു കുട്ടികളല്ലേ, അതുകൊണ്ടാവണം എല്ലാവരെയും എല്ലാവരും നല്ലവരാണെന്ന് കരുതി ട്രീറ്റ് ചെയ്യുന്നതിൽ എല്ലാവരും നല്ലതായിരിക്കത്തില്ല. അതിൽ പകുതി മുക്കാൽ പേരും കള്ളന്മാരും ആ, ആ, പറ്റിക്കുക എന്നൊരു ഇന്റൻഷനിലൂടെ വരുന്നവരുമായിരിക്കും.
അതെ, തീർച്ചയായിട്ടും മാത്രം വരുന്നതാണ്.
അപ്പം ആ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ എന്താ ചെയ്യുക, നമുക്ക് ആദ്യം ഒരു കൗൺസിലിംഗ് കിട്ടുകയാണെങ്കിൽ അതിൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ അത് എടുക്കുക, അതിൽ നല്ല വശങ്ങളെല്ലാം എടുക്കുക.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ എന്തെങ്കിലും നടന്നാൽ വീട്ടിൽ പോയിട്ട് അത് ക- അക്കാര്യം പറയുക. ഒ- ഒരു സംസാരിച്ച് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
പ്രശ്നം ഉണ്ടാവുള്ളൂ. അതെ, തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിനൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കുട്ടികളെ പഠിപ്പിക്കുക, പാരൻസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അങ്ങനെ ഒരു സൊസൈറ്റിയെ വാർത്തെടുക്കാൻ ശ്രമിക്കുക.